ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നല്ല നല്ല വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. വലിയ ചെലവില്ലാത്ത, ഒരുപാട് സമയം വേണ്ടാത്ത അടിപൊളി ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വ്യത്യസ്തതരമായ ടിപ്പുകൾ നമുക്ക് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അടുക്കളയിൽ ഏറ്റവും യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതുപോലെ മസാലപ്പൊടികൾ. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ഏത് പൊടികളായിക്കോട്ടെ പാക്കറ്റിൽ നിന്ന് പൊട്ടിക്കുന്ന അതുവരെ നല്ല ഫ്രഷ് ആയിരിക്കും. അപ്പോൾ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പൂപ്പൽ മണം ഉണ്ടാവും. പ്രത്യേകിച്ചിട്ട് ഈ തണുപ്പുള്ള സമയങ്ങളിൽ, മഴയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് പൂപ്പൽ പിടിക്കുന്നതാണ്. കൂടാതെ ചെറുതായിട്ട് കട്ടിയാവാനും തുടങ്ങും. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ പെട്ടെന്ന് പൂപ്പൽ പിടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മസാലപ്പൊടികൾ നമുക്ക് ഡെയിലി ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലാണെങ്കിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവുന്നതാണ്. ഇതുപോലുള്ള മസാലപ്പൊടികൾ പൂപ്പൽ മണം വരാതെ ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. മസാലപ്പൊടികൾ നിങ്ങൾ ഇനി വീട്ടിൽ വാങ്ങി വെക്കുന്ന സമയത്ത് പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് നമ്മൾ പാത്രത്തിലോട്ട് കൊട്ടുന്ന സമയത്ത് വളരെ കുറച്ച് ഒരു കാ ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, ഇതുപോലെ ഏതെല്ലാം പൊടി നിങ്ങൾ ഇതുപോലെ പാത്രത്തിലാക്കി വെക്കുന്നുണ്ടോ എല്ലാ പൊടികൾക്കും ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ്. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസങ്ങളോളം യാതൊരു പൂപ്പൽ മണമില്ലാതെ ഏത് മസാലപ്പൊടി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പ്രത്യേകിച്ചിട്ട് നിങ്ങൾ മഞ്ഞൾപ്പൊടിയിലും മല്ലിപ്പൊടിയിലും ഇടണം. മുളക് പൊടി കുറച്ചും കൂടെ കേടുകൂടാതെ നിൽക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. എന്നിരുന്നാലും നമുക്ക് ഇതുപോലെ ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് അത് ഉപകാരമാവും. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഗോതമ്പ് പൊടി എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം തന്നെയാണ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ആവശ്യമുള്ളൂ കേട്ടോ. മറക്കാതെ ഇത് ചെയ്തു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വില കൊടുത്ത് വാങ്ങുന്ന സാധനം കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാം. ഇനി അടുത്ത ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ നമുക്ക് അമ്മിയുടെ കല്ല് എല്ലാവരുടെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ അത്ര ആരും അത് ഉപയോഗിക്കാറില്ല. നാട്ടിൻപുറങ്ങളിലൊക്കെ ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവും. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഇടികല്ലുകൾ എല്ലാവരും വാങ്ങി വെക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇപ്പോൾ ചെറിയ ഉള്ളിയോ ഇല്ലെങ്കിൽ വെളുത്തുള്ളി അതുപോലുള്ള കാര്യങ്ങൾ ചതയ്ക്കുന്നതിന് അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം തന്നെയാണ്. പക്ഷെ നമ്മൾ ഇതുപോലെ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നമ്മൾ ചതച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിത് എത്രയൊക്കെ വാഷ് ചെയ്താലും നമുക്കതിന് ആ ഒരു ഉള്ളിയുടെ മണം നമുക്ക് പോവില്ല. പിന്നെ ഇടികല്ലുകളിൽ നമ്മൾക്ക് എന്തെങ്കിലും വളരെ ഹെവി ആയിട്ടുള്ള മണമുള്ള സാധനം പൊടിച്ചു കഴിഞ്ഞാൽ അതിലെ മണം ആ പൂർണ്ണമായിട്ട് പോകാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഇത്. നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണ് ചായപ്പൊടി. അപ്പോൾ ചായപ്പൊടിയുടെ ഒരു നുള്ള് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചായപ്പൊടിയുടെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ബാഡ് സ്മെല്ലുകളും നമുക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിയാണ്. നമ്മൾ ചായപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ചായ കുടിക്കാന്ന് മാത്രമാണ്. പക്ഷെ അതിനേക്കാൾ ഒരുപാട് ഗുണങ്ങളുണ്ട് ചായപ്പൊടിയുടെ. അപ്പോൾ അത് നമ്മൾ ഓരോ വീഡിയോയിൽ പിന്നീട് ഇടുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കല്ലുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ പൊടിച്ചതിന്റെ മസാല മണം പോകുന്നില്ല എങ്കിൽ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ കുറച്ച് ചായപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഇതിലോട്ടൊന്ന് ഒഴിച്ച് വെക്കുക. ഓൾമോസ്റ്റ് ഒരു മുക്കാൽ ഭാഗോളം വെള്ളം ഒഴിച്ച് വെക്കുക. അതിനുശേഷം ഒരു കാ മണിക്കൂറോളം നമ്മളത് മാറ്റി വെക്കുക. അതിനുശേഷം നിങ്ങളത് സാധാ വെള്ളത്തിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഹെവി ആയിട്ടുള്ള മസാല മണവും നമുക്ക് ഇടികല്ലിൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഓരോ സാധനങ്ങളും ചതയ്ക്കുന്ന സമയത്തും നമ്മൾ ഇതുപോലെ ചെയ്ത് വെക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏതിനും അതിൻ്റെതായ ഒരു ഫ്ലേവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു സിമ്പിൾ കാര്യം കൂടെ നിങ്ങൾ മറക്കാതെ ചെയ്ത് നോക്കണേ ഗൈസ്. ഇനി അടുത്ത ഒരു വളരെ കുഞ്ഞു ടിപ്പാണ്, സ്ത്രീകൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ടിപ്പും കൂടിയാണ് കേട്ടോ. കാരണം സേഫ്റ്റി പിന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഉപയോഗിക്കുന്നത്. കാരണം അവർക്ക് സാരി കൊടുക്കുന്ന സമയത്ത് ഒരുപാട് സേഫ്റ്റി പിൻ ആവശ്യമുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ വില കുറഞ്ഞ ഒരു സാധനമാണ്, പക്ഷേ നമുക്ക് ആവശ്യത്തിന് തിരഞ്ഞാൽ കിട്ടാത്ത രണ്ട് സാധനങ്ങളാണ്. ഒന്ന് സേഫ്റ്റി പിന്നും മറ്റൊന്ന് റബ്ബർ ബാൻഡും. അപ്പോൾ ഇന്നത്തെ നമ്മൾ ടിപ്പിൽ പറഞ്ഞു വരുന്നത് സേഫ്റ്റി പിന്ന് കുറച്ച് തവണ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി പിന്നിന്റെ മൊന കുറയുന്നതാണ്. കൂടാതെ മൊനയുടെ ഈ ഒരു ഭാഗത്ത് മൊനയുടെ അറ്റത്ത് തുരുമ്പിനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള സേഫ്റ്റി പിൻ നിങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് മൂന്ന് ടിപ്പുകളുണ്ട്, പക്ഷേ നമ്മൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കാണിച്ചു തരുന്നത്. എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് സോപ്പാണ്. പുതിയ സോപ്പ് വേണമെന്നില്ല, ഞാൻ പുതിയതുള്ളതുകൊണ്ട് എടുത്തേ ഉള്ളൂ. നമുക്ക് ഉപയോഗിക്കുന്ന സോപ്പാണെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ കനം കൂടിയ തുണികളിൽ നമുക്ക് സേഫ്റ്റി പിന്നെ പുതിയതാണെങ്കിൽ ഈസിയായി കയറി പോകും. കുറച്ച് തവണ ഉപയോഗിച്ചാണെങ്കിൽ കയറാൻ നല്ല ഇതാണല്ലേ, ഈ ഒരു ഭാഗത്തൊക്കെ കയറാൻ നല്ല പാടാണ്. അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോപ്പിൽ ഒരു മൂന്നാല് തവണ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അതിനുശേഷം സേഫ്റ്റി പിന്നിൻ്റെ മൊനയുടെ അറ്റത്ത് കുറച്ച് സോപ്പ് വെച്ചതിന് ശേഷം ഇതുപോലെ കയറ്റി കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കയറ്റാൻ പറ്റും. ഇതുപോലുള്ള ടീഷർട്ട് മാത്രമല്ല, പട്ടുസാരികൾ, ജീൻസിൽ വരെ നമുക്ക് ഈസി ആയിട്ട് കയറ്റാൻ പറ്റും. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മെഴുക്. മെഴുകും വളരെ നല്ലൊരു കാര്യമാണ്. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്, കുറേ ഉപയോഗിക്കുന്ന സമയത്ത് വിജാഗിരിയിൽ നിന്ന് നല്ല രീതിയിൽ സൗണ്ട് വരിക. അതിപ്പോൾ വാതിലിൻ്റെ ആവണമെന്നില്ല, ജനലാവാം, അലമാരയാവാം. അപ്പോൾ വിജാഗിരി ഏതൊക്കെ എവിടെയൊക്കെ നമ്മൾ വിജാഗിരി ഉപയോഗിക്കുന്നുണ്ടോ അവിടെ എല്ലാം ഈ പ്രശ്നങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ സൗണ്ട് കറക്റ്റ് കേൾക്കാൻ പറ്റും. ഇതുപോലെ ആക്കുന്ന സമയത്ത് ഓപ്പൺ ചെയ്യാൻ പോകണം. സൗണ്ട് ഉണ്ടെങ്കിൽ നമ്മളത് എങ്ങനെയാണ് മാറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കും. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് അത് ഉണങ്ങിപ്പോകുന്ന സാധനമാണ്. ഓയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനേക്കാളും ഏറ്റവും കൂടുതൽ കാലം നിൽക്കുന്ന ഒരു സാധനമാണ് വാസലിൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വാസലിൻ എടുത്തിട്ട് നമ്മൾ ഇതിലോട്ട് തേച്ച് കൊടുക്കാം. ഇത് കുറേ ഉപയോഗിക്കുന്ന സമയത്ത് കണ്ടില്ലേ, ചെറുതായിട്ട് തുരുമ്പിൻ്റെ ഒക്കെ ഒരു അംശം കാണുന്നുണ്ട്. അതുപോലെ ഡോറിൻ്റെ ഈ പുറകെ സൈഡിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടി വേണ്ട, അതിന് മുമ്പേ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം വാതിൽ നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ വാതിലിലെ സൗണ്ടുകൾ ഉണ്ടെങ്കിൽ കുറച്ച് വാസലിൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ചീപ്പ് എന്ന് പറയുന്ന സാധനം നമുക്ക് ദൈനംദിന ജീവിതത്തിൽ നമ്മളെല്ലാവരും കൊണ്ടു നടക്കുന്ന സാധനമാണ്. അതായത് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ നമ്മൾ മൊബൈൽ എങ്ങനെ കൊണ്ടു നടക്കുന്നോ അതുപോലെ തന്നെ കൊണ്ടു നടക്കുന്ന സാധനമാണ് ചീപ്പ്. അപ്പോൾ ചീപ്പിന്റെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചീപ്പ് പുതിയത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ, അപ്പോൾ ഇത് പുതിയ ചീപ്പാണ്. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ആ പല്ലുകളുണ്ടല്ലോ, ബ്രിസിൽസ്, ഒരു ഭയങ്കര ഷാർപ്പാണ്. ഇതുപോലുള്ള ചീപ്പുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര വേദന ഉണ്ടാവും, നമ്മൾക്കും നല്ല രീതിയിൽ വേദന ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള പുതിയ ചീപ്പുകൾ നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിക്കാനൊന്ന് മടിക്കും. കാരണം നമ്മൾ പഴയ തന്നെ വീണ്ടും കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര സ്മൂത്ത് ആയിരിക്കും, നമുക്കത് യൂസ് ആയിപ്പോയി. പക്ഷേ ഇനി മുതൽ നിങ്ങൾ പുതിയ സാധനം എടുത്തു വെക്കേണ്ട കാര്യമില്ല. ഒറ്റ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര പുതിയ ചീപ്പും നല്ല സ്മൂത്ത് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ള ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. നമ്മളുടെ വീട്ടിൽ ദോശക്കല്ലുണ്ടാവും, പുതിയത് വേണമെന്നില്ല, ഉപയോഗിക്കാത്ത പഴയതാണെങ്കിലും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. സിമ്മിൽ ഗ്യാസ് കത്തിക്കുക, അതിലോട്ട് നമ്മളിതുപോലെ ദോശക്കല്ല് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ലൈറ്റായിട്ടൊന്ന് ചൂടാവുന്ന സമയത്ത്, ഒരുപാട് ചൂടാവണ്ട. അപ്പോൾ നമ്മൾ ചീപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പഴയത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പുതിയതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളൊന്ന് നന്ന രീതിയിൽ വാഷ് ചെയ്താൽ മതി. അതിനുശേഷം ദോശക്കല്ല് ചൂടാവുന്ന സമയത്ത് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്രിസിലുണ്ടല്ലോ, ആ ബ്രിസിലുകൾ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് ഒന്ന് മടങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് നീക്കി കൊടുത്താൽ മാത്രം മതി. ഏത് തരം ചീപ്പുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ വളരെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ്. പക്ഷേ നമുക്ക് എന്തായാലും ഉപയോഗപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഇങ്ങനെയും നമുക്ക് പല കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പുതിയ ചീപ്പ് ഇനി നിങ്ങളാരും ഷാർപ്പാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എടുത്തു വെക്കേണ്ട കാര്യമില്ല. വാങ്ങിയ ദിവസം തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മൂർച്ച നല്ല രീതിയിൽ ജസ്റ്റ് ഒന്ന് കുറഞ്ഞു കിട്ടും. അങ്ങനെ നമുക്ക് വളരെ സ്മൂത്തായിട്ട് നമുക്ക് തല ചെയ്യുവാനും മീശ താടിയൊക്കെ ചെയ്യുന്നതിന് വളരെ സുഖമായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.